തെറ്റിച്ച് കളിച്ചാ ഞാൻ ഒച്ചത്ത് കൂന്ന് പറഞ്ഞ എന്റെ വാക്കാണ്. തെറ്റിച്ച് കളിച്ചാ ഞാൻ കൂവിയിരിക്കുക.
കൂടി പിടിച്ചു കയറങ്ങുന്ന ചിലകൾ മാഞ്ഞു പോയ പോയ കനവ് തിരിച്ചു പിടിക്കാൻ പിടിച്ച് ചിലകൾ വലിഞ്ഞു കയറി പോരിനൊത്ത വാള് പോലെ മൂർച്ചയേറി പുലരി തേടി മറിഞ്ഞു തിരിഞ്ഞു ഞെളിഞ്ഞു പിരിഞ്ഞു ചുവട് വെച്ച് കിടന്നു മാറി വലുതു മാറി ഞെരിഞ്ഞമർന്നു പയറ്റ് തെളിഞ്ഞു ചുവടൊരു പടി മുന്നിലേക്ക് പേശിയാകെ വലിഞ്ഞു മുറുകി ഉശിരു നരമ്പ് കൈകൾ കോർത്തു മുന്നിലേക്ക്.
അവസാനം പെർഫെക്റ്റ് ആട്ടോ.
നീ വാഴ്ത്തിപ്പാടും.
എന്ത് മോളെ, എന്ത് മോളെ, എന്ത് മോളെ, എന്ത് മോളെ, പറഞ്ഞ പോലെ കളിക്കണോ, തെറ്റിക്കരുതേ.
എപ്പോഴും എന്റെ അനിയത്തിക്കുള്ളൊരു കുഴപ്പമാണ്, ലാസ്റ്റ് ടൈം ആകുമ്പോൾ ഭയങ്കര ടെൻഷൻ. അതിപ്പോൾ എക്സാം ആണെങ്കിലും ഡാൻസ് ആണ്. ചില ആൾക്കാർ ലൈഫിൽ അവരെ സ്കില്ല് മനസ്സിലാക്കാതെ പോകും. സത്യം പറഞ്ഞാൽ കലാപരമായ കഴിവുകളാണ് അവർക്ക് കൂടുതലുള്ളതെന്ന് അവൾ ഇപ്പോഴും തിരിച്ചറിഞ്ഞില്ല. നല്ലൊരു ആക്ടറും നല്ലൊരു ഡാൻസറും ആണ് എന്റെ പെങ്ങൾ. എല്ലാം കൊണ്ടും എല്ലാ രീതിയിലും അവളെ സപ്പോർട്ട്. അങ്ങനെ അവസാനം അവളെ ടേണായി, അവൾ ഡാൻസ് കളിക്കാൻ.
உன்னை காணாமல், உன்னை காணாமல், கமதனிதானிதவ மகமரிகரித உன்னை காணாமல்.